Indian വിവാഹ ചരിത്രത്തിൽ നിസ്സാരമെന്ന് തോന്നുന്ന ഒരു തമാശ ചടങ്ങ് എങ്ങനെ ഒരു വിവാഹ ബന്ധത്തെ വേർപെടുത്തി എന്നതിന്റെ അസാധാരണ ഉദാഹരണമാണ് ഉത്തർപ്രദേശിലെ ഹാത്രസിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവം. നവംബർ 7-ന് സാഗ്പൌ ഗ്രാമത്തിൽ വെച്ച് നടക്കേണ്ടിയിരുന്ന ഒരു വലിയ വിവാഹമാണ് കേവലം 6000 രൂപയുടെ തർക്കത്തെയും തുടർന്നുണ്ടായ വരന്റെ അനിയന്ത്രിതമായ ദേഷ്യത്തെയും തുടർന്ന് മുടങ്ങിപ്പോയത്. അമേരിക്കയിൽ താമസിക്കുന്ന കുടുംബത്തിലെ മകളായിരുന്നു വധു. ഈ സംഭവം പരമ്പരാഗത ഇന്ത്യൻ വിവാഹങ്ങളിലെ ആചാരങ്ങളെക്കുറിച്ചും വ്യക്തിഗത ബന്ധങ്ങളിലെ വിട്ടുവീഴ്ച മനോഭാവത്തെക്കുറിച്ചും പ്രത്യേകിച്ച് വിവാഹത്തെക്കുറിച്ചുള്ള യുവതലമുറയുടെ കാഴ്ചപ്പാടുകളെക്കുറിച്ചുമുള്ള ചർച്ചകൾക്കും വഴി തുറക്കുന്നു. ഇന്ത്യൻ വിവാഹങ്ങളുടെ ആചാരങ്ങളിൽ സംഗീതവും മെഹന്തിയും ജയ്മാലയും പോലെ തന്നെ പ്രധാനപ്പെട്ടതും രസകരവുമായ ഒരു വിനോദ ഇനമാണ് Joota Chupai എന്നത്. പുരാതന കാലം മുതൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നിലനിൽക്കുന്ന ഈ ചടങ്ങ് പ്രധാനമായും വധുവിന്റെ സഹോദരിമാരും വരനും തമ്മിലുള്ള സൗഹൃദപരമായ കളിതമാശയുടെ ഭാഗമാണ്. വിവാഹ ചടങ്ങുകൾക്കിടയിൽ വരന്റെ ഷൂ മോഷ്ടിച്ചെടുക്കുന്ന സഹോദരിമാർ ഷൂ തിരികെ നൽകുന്നതിന് പകരമായി ഒരു നിശ്ചിത തുക ആവശ്യപ്പെടുന്നു. തുടർന്ന് വിലപേശലിലൂടെ ഒരു തുകയിൽ എത്തുകയും വരൻ പണം നൽകി ഷൂ തിരികെ വാങ്ങുകയും ചെയ്യുന്നു. ഇത് ഇരു കുടുംബങ്ങൾക്കിടയിലും ചിരിയും സന്തോഷവും നിറയ്ക്കുന്ന ഒരു ആചാരമാണ്. ഈ ചടങ്ങിന്റെ പ്രധാന ലക്ഷ്യം കുടുംബ ബന്ധങ്ങളെ ദൃഢമാക്കുകയും വിവാഹ അന്തരീക്ഷം ലളിതമാക്കുകയും ചെയ്യുക എന്നതാണ്. എന്നാൽ ഈ വിവാഹത്തിൽ തമാശയുടെ പരിധി ലംഘിക്കപ്പെടുകയായിരുന്നു. ഷൂ മോഷ്ടിച്ച് വധുവിന്റെ സഹോദരിമാർ അത് തിരികെ നൽകാൻ 6000 രൂപ ആവശ്യപ്പെട്ടു. ഇതൊരു വലിയ തുകയല്ലെങ്കിലും ചടങ്ങിന്റെ അന്തസ്സ് നിലനിർത്താൻ വരൻ ശ്രമിച്ചു. അദ്ദേഹം 6000 രൂപയ്ക്ക് പകരം 500 രൂപ നൽകാൻ സന്നദ്ധത അറിയിച്ചു. തമാശയിൽ ആരംഭിച്ച സംഭാഷണം ധനപരമായ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത തർക്കത്തിലേക്ക് വഴിമാറുകയായിരുന്നു. ഈ തർക്കത്തിനിടെ വരൻ സംയമനം വിട്ട് ദേഷ്യപ്പെടുകയും അവിവേകം കാണിക്കുകയും ചെയ്തു. വരന്റെ അനിയന്ത്രിതമായ ദേഷ്യ പ്രകടനമാണ് ഈ വിവാഹത്തിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണം. ഒരു തമാശ ചടങ്ങിനെ തുടർന്നുണ്ടായ നിസ്സാര തർക്കത്തിൽ അദ്ദേഹം വരണമാല്യം ഉപേക്ഷിച്ച് വിവാഹവേദിയിൽ നിന്ന് ദേഷ്യത്തോടെ ഇറങ്ങിപ്പോവുകയായിരുന്നു. വരന്റെ ഈ പ്രവൃത്തി വിവാഹത്തിന് സാക്ഷ്യം വഹിച്ച എല്ലാവരെയും ഞെട്ടിച്ചു. അമേരിക്കയിൽ നിന്ന് വിവാഹത്തിനായി എത്തിയ വധുവിനെ സംബന്ധിച്ചിടത്തോളം ഈ സംഭവം ഞെട്ടിക്കുന്നതായിരുന്നു. നിസ്സാര കാര്യങ്ങളിൽ പോലും ഇത്രയധികം വികാരപരമായി പ്രതികരിക്കുന്ന സംയമനമില്ലാത്ത ഒരാളുമായി മുന്നോട്ട് പോകുന്നത് സുരക്ഷിതമാകുമോ എന്ന ചോദ്യം അവരുടെ മനസ്സിൽ ഉടലെടുത്തു. വധുവിന്റെ തീരുമാനം ഒരു സാധാരണ പ്രതികരണം മാത്രമായിരുന്നില്ല, മറിച്ച് വിവാഹത്തെക്കുറിച്ചുള്ള പുതിയ തലമുറയുടെ ചിന്താഗതിയുടെ പ്രതിഫലനമായിരുന്നു. നിസ്സാരമായ ഒരു തമാശ ആചാരത്തെ പോലും ഇത്രയും അധികം അസ്വസ്ഥനാക്കുന്ന ഒരാൾ യഥാർത്ഥ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ പ്രതിസന്ധികളെയും അഭിപ്രായ വ്യത്യാസങ്ങളെയും എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക? ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാത്ത ഈ സ്വഭാവം ഒരുമിച്ചുള്ള ജീവിതത്തിൽ എനിക്ക് സുരക്ഷിതത്വം നൽകില്ല. ഇരു കുടുംബങ്ങളും, പ്രത്യേകിച്ച് വരന്റെ ബന്ധുക്കളും, പ്രശ്നത്തിൽ ഇടപെട്ട് വധുവിനെ അനുനയിപ്പിക്കാൻ മണിക്കൂറുകളോളം ശ്രമിച്ചു. സംഭവിച്ചതൊരു തമാശ മാത്രമായി കാണണമെന്നും വരന്റെ ദേഷ്യം താൽക്കാലികമായിരുന്നുവെന്നും അവർ വാദിച്ചു. എന്നാൽ വധു തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. വധുവിന്റെ ദൃഢമായ നിലപാട് വിവാഹം എന്നത് കേവലം രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഉടമ്പടി മാത്രമല്ല, മറിച്ച് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള മാനസിക പൊരുത്തമാണെന്ന ആധുനിക കാഴ്ചപ്പാടാണ് ഉയർത്തിപ്പിടിച്ചത്. വിവാഹം ഉപേക്ഷിച്ച വധു വിവാഹവേദിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. ഇതോടെ വലിയ ആഘോഷമായി നടക്കേണ്ടിയിരുന്ന ആ വിവാഹം മുടങ്ങി. ഈ സംഭവം ഇന്ത്യൻ സമൂഹത്തിൽ നിരവധി ചോദ്യങ്ങളും ഉയർത്തുന്നു.
ഇന്ത്യൻ വിവാഹങ്ങളിലെ തമാശ ആചാരങ്ങൾ എപ്പോഴാണ് അതിരുകടന്ന് ഒരു സാമ്പത്തിക ഇടപാടായി മാറുന്നത്? Joota Chupai പോലുള്ള ചടങ്ങുകളുടെ ഉദ്ദേശവും ചിരിയും സൗഹൃദമാണ്. എന്നാൽ ചിലപ്പോൾ പണം ആവശ്യപ്പെടുന്നതിൽ ഉണ്ടാകുന്ന അമിതമായ നിർബന്ധം ചടങ്ങിന്റെ അന്തസത്തയെ നശിപ്പിക്കുന്നു. ഈ സംഭവത്തിൽ 6000 രൂപ എന്ന തുക ആവശ്യപ്പെട്ടതിലെ അമിതമായ നിർബന്ധം വരനെ പ്രകോപിപ്പിച്ചു. വിവാഹബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വൈകാരിക ബുദ്ധി വഹിക്കുന്ന പങ്കും വലുതാണ്. നിസ്സാര കാര്യങ്ങളിൽ ദേഷ്യപ്പെടുകയും സംയമനം വിടുകയും ചെയ്യുന്ന ഒരാൾക്ക് കുടുംബജീവിതത്തിലെ സമ്മർദ്ദങ്ങളും പ്രതിസന്ധികളും കൈകാര്യം ചെയ്യാൻ സാധിക്കുമോ എന്ന വധുവിന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ സൗന്ദര്യമോ സാമ്പത്തിക സ്ഥിതിയോ പോലെ തന്നെ പ്രധാനമാണ് അവരുടെ മാനസികാവസ്ഥയും വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള ശേഷിയുമെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. വിവാഹത്തിൽ നിന്ന് പിന്മാറാനുള്ള വധുവിന്റെ ദൃഢമായ തീരുമാനം ഇന്ത്യൻ വിവാഹങ്ങളിൽ സ്ത്രീകളുടെ വർദ്ധിച്ചു വരുന്ന തീരുമാനമെടുക്കാനുള്ള ശേഷിയുടെ സൂചനയും നൽകുന്നു. മുൻകാലങ്ങളിൽ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി പല പെൺകുട്ടികളും മോശം സ്വഭാവമുള്ള പങ്കാളികളെ അംഗീകരിക്കാൻ നിർബന്ധിതരായിരുന്നു. എന്നാൽ ഇന്ന് വിദ്യാഭ്യാസം നേടുകയും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുകയും ചെയ്ത യുവതലമുറ തങ്ങളുടെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ വ്യക്തിപരമായ മാനദണ്ഡങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നു. വിവാഹത്തിന്റെ അവസാന നിമിഷം പോലും പിന്മാറാനുള്ള വധുവിന്റെ ഈ ധൈര്യം വിപ്ലവകരമായ ഒരു സാമൂഹിക മാറ്റത്തെയാണ് പ്രതിദാനം ചെയ്യുന്നത്. ചുരുക്കത്തിൽ ഹസ്രാത്തിലെ ഈ വിവാഹ തകർച്ച കേവലം ഒരു തമാശ ചടങ്ങിനെ ചൊല്ലിയുള്ള തർക്കമായിരുന്നില്ല. മറിച്ച് വ്യക്തിപരമായ ബഹുമാനത്തിന്റെയും മാനസിക പൊരുത്തത്തിന്റെയും വൈകാരിക പക്വതയുടെയും പ്രാധാന്യം വിളിച്ചോതുന്ന ഒരു സംഭവമായിരുന്നു. വധുവിന്റെ നിലപാട് ഭാവി ജീവിതത്തിൽ പങ്കാളിയുടെ സ്വഭാവ വിശേഷണങ്ങൾക്ക് നൽകേണ്ട അമിതമായ പ്രാധാന്യത്തെക്കുറിച്ചും സമൂഹത്തിനൊരു ശക്തമായ സന്ദേശവും നൽകുന്നുണ്ട്.